വളരെ സന്തോഷമുണ്ട് നിങ്ങളെ വീണ്ടും കാണാൻ കഴിഞ്ഞത്. കാരണം ഇതിനു മുമ്പ് 2 വർഷത്തിന് മുമ്പ് ഈ സ്കൂളിൽ കേരള പോലീസിൻ്റെ ഒരു ബോധവൽക്കരണ നാടകം ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് അന്ന് നേതൃത്വം നൽകിയതും ബഹുമാനായ Maharaja Jewellery and Colour Lab Managing Director Shri Maharaja Rajan അവറുകളാണ്. പണ്ട്
ഇത് പഴം, ഇത് പഴം, ഇത് പച്ച.
എന്ത് വേറെ ആർക്കും പറഞ്ഞ മനസ്സിലാവില്ല.
പറഞ്ഞ ഇത്ര കറക്റ്റ് തണുത്ത വെള്ളം.
ഭയങ്കര അത് ഒരു തണുപ്പെന്ന് പറഞ്ഞാൽ എന്ത് തണുപ്പ്?
കുറച്ചിട്ട് അങ്ങോട്ട്
മുക്കിലുണ്ടോ?
മുകളിൽ നമ്മൾ കുറെ നാളായിട്ട് ചന്ദ്രനും ഒരു നീന്തൽ താരമാണ്, ഞാനും ഒരു പാവപ്പെട്ട താരമാണ്.
നമ്മള് ഞാൻ വളർന്നത് വാമനപുരാറ്റിന്റെ
ഞാൻ ഈ കരമനാറുണ്ട്.
കരമനാരം. അങ്ങനെ പക്ഷെ വേറൊരു കാര്യം,
നീ കുറച്ചുകൂടെ
യഥാർത്ഥത്തിൽ ഇത് നമ്മളാണ് അനുഭവിക്കുന്നത്. എന്ത് വേറെ ആർക്കും പറഞ്ഞ മനസ്സിലാവില്ല.
അത് തന്നെ പറഞ്ഞ ഇത്ര കറക്റ്റ് തണുത്ത വെള്ളം.
ഭയങ്കര അത് ഒരു തണുപ്പെന്ന് പറഞ്ഞാൽ എന്ത് തണുപ്പ്? തണുത്ത വെള്ളം നമുക്ക് ഐസിൽ വെച്ചാലും കിട്ടും.
കൂനനാന നന്നാ നനഞ്ഞു. ഇതിലെത്ര നായുണ്ട്?
കൂനനാന
കുറച്ചൊരു തല എനിക്ക് നടിച്ചൊരു തല കെട്ടായി. കൂനനാന നന്നാ നനഞ്ഞു.
കൂനനാന കൂനന ആന മൂന്ന് ആന നന്നായി
അതും രണ്ട് നായ
ആന 3 2 5 നനഞ്ഞു.
നനഞ്ഞു.
അപ്പൊ 3 2 5 2 7 7 അല്ല.
ഇനി വേറൊന്നുണ്ട്. നാം നമ്മുടെ നായ 4444 നക്ക് നക്കി നക്ക് നക്കി. അവ എത്ര ആസ്വദിച്ചു. അങ്ങനെയല്ലേ, ഇങ്ങനെ അടിക്കും, അത് അങ്ങനെ അടിക്കും.
തലിക്കുരുത്തൊല പിലിക്കുരുത്തൊല. പണ്ട് നസീറിന്റെയും വിജയശ്രീയുടെയൊക്കെ സിനിമ കണ്ടിട്ട് ആ തലേദിവസത്തെ ആ കഥകളൊക്കെ ഓർത്തിട്ട് ഇതുവഴിയാണ് നസീർ മുമ്പേ പോവും, ഞാനും വിജയശ്രീയും പുറത്തേ പോവും. അങ്ങനെ എന്തേ അങ്ങനെ ചിന്തിക്കണേന്ന്?
അങ്ങനെ ചിന്തിക്കാം, നമുക്ക് ചിന്തിക്കാമല്ലോ.
അല്ല, അങ്ങനത്തെ ചിന്തകളാണ് നമ്മളെ പലയിടത്തും നല്ലതൊക്കെ എത്തിച്ചത്.
അടിപൊളി.
ഇനി ഞാൻ മാത്രം പോയിട്ടേ നോക്കി.
അതെ. ശങ്കര. പക്ഷേ നമ്മളൊക്കെ ഈ പണ്ട്
ഇത് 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 പഴം, ഇത് പഴം, ഇത് പച്ച.
പഴം പഴം
പഴം പഴം.
പഴം പഴം പച്ച.
ഇല്ല, ഇനി കുറെ കൂടെ ഹൈറ്റ് ആകുമ്പോൾ കാണാൻ സെറ്റ് ചെയ്ത് വെച്ച് കാണാൻ പറ്റില്ല. പച്ചയും പഴം,
പഴം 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 പച്ച.
പച്ച ഇതാണ് എന്താ
അതാണ്.
ബ്ലം എന്ന് കേൾക്കുന്നത് പഴം. മറ്റേ പട്ടി എങ്ങനെ താഴെ കുറച്ച് താഴെ പട്ടി വിളിക്കുന്ന എങ്ങനെ?
ഏ? പട്ടി പട്ടി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് നോക്കാം. ഞാൻ പണ്ട് കാക്ക വിളിച്ചു വരുത്തത്, കാക്ക എവിടെ ഉണ്ടെങ്കിലും വരും. ഇപ്പം ഒരെണ്ണത്തിന് വിളിച്ചു വരുത്തത്. ഇത് പാടമല്ലെന്റെ ഹൃദയമാണ്, നിൽക്കതിരല്ല കനിയുന്ന മോഹമാണ്.
പോലെ പോലെ ഒന്ന് ഒരു പോക്ക് പോയാൽ അതങ്ങ് വെള്ളത്തിൽ പോകും.
അയ്യോ, സാധനം കാണും, വീട്ടിൽ കാണും.
അല്ല, ഉണ്ടായിരുന്നതാ എനിക്ക് തോന്നുന്നു.
അതങ്ങ് അവിടെ ഇട്ട് വെച്ചിരുന്നു.
ഇവിടെ വെച്ചേക്കണോ?
ഇവിടെ ഉണ്ട്.
ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
ക്യാമ്പയിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിന് ഈ ടീമിന്റെ ക്യാപ്റ്റൻ ശ്രീ ചന്ദ്രൻ സാറിനെ ആദരപൂർവ്വം ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ സ്കൂളിൻ്റെ ബഹുമാന്യ പ്രിൻസിപ്പൽ, ബഹുമാനപ്പെട്ട സ്കൂളിൻ്റെ പ്രഥമ അധ്യാപകൻ, സ്റ്റാഫ് സെക്രട്ടറി, മറ്റ് ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വളരെ സന്തോഷമുണ്ട് നിങ്ങളെ വീണ്ടും കാണാൻ കഴിഞ്ഞത്. കാരണം ഇതിനു മുമ്പ് 2 വർഷത്തിന് മുമ്പ് ഈ സ്കൂളിൽ കേരള പോലീസിൻ്റെ ഒരു ബോധവൽക്കരണ നാടകം ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് അന്ന് നേതൃത്വം നൽകിയതും ബഹുമാനായ Maharaja jewellery and colour lab managing director Shri Maharaja Rajan അവറുകളാണ്. വീണ്ടും അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ നാട്ടിലെ സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്ക് ട്രാഫിക് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി കേരള പോലീസുമായി സഹകരിക്കുകയാണ്.
എല്ലാവരും നമ്മുടെ വീട്ടിലോ നാട്ടിലോ ചുറ്റുവട്ടത്തോ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ നമ്മൾ വിളിക്കേണ്ട നമ്പർ ഏതാണ്?
100. 100.
ഉത്തരം 100 എന്നാണ് പറഞ്ഞത്. 100 ശരിയോ തെറ്റോ? തെറ്റ്.
108.
108 എന്ന്.
പപ്പുവിന് നിങ്ങളെയൊക്കെ എന്തിഷ്ടമാണെന്ന് അറിയാമോ?